നമസ്കാരം. മലയാളികളുടെ പ്രിയ നടിമാരിൽ ഒരാളാണ് divya unni. മികച്ച ഒരു പിടി നല്ല ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയ നായികമാരുടെ കൂട്ടത്തിലേക്ക് എത്തിപ്പെടാൻ താരത്തിനായി. ബാലതാരമായി സിനിമയിലേക്ക് എത്തി പിന്നീട് മുൻനിര നായികമാരിൽ ഒരാളായി മാറിയ നടിയാണ് divya unni. നീ എത്ര ധന്യ എന്ന ചിത്രത്തിലൂടെയാണ് divya ശ്രദ്ധിക്കപ്പെടുന്നത്. തുടർന്ന് നിരവധി ചിത്രങ്ങളാണ് താരത്തിന് ലഭിച്ചത്. വിവാഹശേഷം സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന divya നൃത്ത സ്കൂൾ നടത്തുകയാണിപ്പോൾ. സിനിമയിൽ നിന്നുമെല്ലാം മാറി നിന്നുവെങ്കിലും ഇപ്പോഴും മലയാളികൾക്ക് divya ഉണ്ണിയോടുള്ള സ്നേഹത്തിന് കുറവൊന്നുമില്ല. ആദ്യ വിവാഹത്തിനു ശേഷം വിദേശത്തേക്ക് പോയ divya unni ഏറെക്കാലം പൊതുമധ്യമത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. divya ഉണ്ണിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയത് പിതാവ് പൊന്നോത്ത് മഠത്തിൽ ഉണ്ണികൃഷ്ണനാണ്. divya വലിയ നർത്തകിയാകണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. കരിയറിലും ജീവിതത്തിലും എടുത്ത പല നിർണായക തീരുമാനങ്ങളിലെല്ലാം അച്ഛന് പങ്കുണ്ടെന്ന് നടി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. 2021 ഹൃദയാഘാതത്തെ തുടർന്ന് അച്ഛൻ മരണപ്പെടുന്നത്. ഇപ്പോഴത്തെ അച്ഛന്റെ വേർപാടുണ്ടാക്കിയ ആഘാതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് divya unni. ധന്യവർമ്മയുമായുള്ള ഒരു അഭിമുഖത്തിലാണ് divya മനസ്സ് തുറന്നത്. അച്ഛന്റെ വിയോഗം ഒരു വർഷത്തോളം എനിക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അച്ഛനായിരുന്നുവെല്ലാം. എന്റെ ഭർത്താവിനെയും വിയോഗം ഏറെ ബാധിച്ചിരുന്നു. എപ്പോഴും മുകളിൽ നിന്ന് അദ്ദേഹം തന്നെയും കുടുംബത്തെയും സംരക്ഷിക്കുന്നുണ്ടെന്ന വിശ്വാസമുണ്ടെന്നും divya unni പറഞ്ഞു. മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് 7 മാസത്തോളം ഞങ്ങൾക്കൊപ്പം US-ലുണ്ടായിരുന്നു. ഒരു ദിവസം അച്ഛന് വയ്യാതെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയാണെന്ന് അമ്മ ഫോൺ ചെയ്ത് പറഞ്ഞു. ശബ്ദം ഇടർന്നുണ്ടായിരുന്നു. 30 മിനിറ്റിനുള്ളിലാണ് മരണം സംഭവിച്ചത്. അച്ഛൻ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പോലും ആരെയും ആശ്രയിക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. അച്ഛൻ മരിച്ച ശേഷം ഒരു വർഷത്തോളം എന്റെ തലയിൽ അച്ഛനോട് ചോദിച്ചിട്ട് തീരുമാനിക്കാമെന്ന ചിന്ത വരുമായിരുന്നു. പെട്ടെന്ന് ഞാൻ എന്താണ് ഈ ചെയ്യുന്നതെന്ന് തോന്നും. അരുണിനും അങ്ങനെയായിരുന്നു. തലയ്ക്ക് അടി കിട്ടിയതുപോലെയും നടുക്കടലിൽ പെട്ടതുപോലെയും എല്ലാം ഒക്കെയായിരുന്നു. അച്ഛന്റെ മരണം കഴിഞ്ഞ് കുറച്ച് മാസം പ്രോഗ്രാം ചെയ്തതിനെക്കുറിച്ചും divya unni പറഞ്ഞു. നവംബറിലാണ് അച്ഛൻ മരിച്ചത്. ജനുവരി മാസം ആദ്യം ഞാൻ ഡാൻസ് പെർഫോമൻസിന് പോയി. US-ൽ നിന്നാണ് ഡാൻസിന് കോൾ വന്നത്. അച്ഛനാണ് മുമ്പ് എല്ലാം നോക്കിയിരുന്നത്. ഒരു പ്രോഗ്രാമിനോട് നീ നോ പറയുന്നത് അച്ഛനെ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല, നീ പോയിക്കോ എന്ന് അമ്മ പറഞ്ഞു. ഞാൻ പോയി ഡാൻസ് ചെയ്തു. എന്തൊക്കെ സംഭവിച്ചാലും നൃത്തം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അച്ഛൻ മുമ്പ് തന്നോട് പറഞ്ഞിരുന്നെന്നും divya unni പറഞ്ഞു. മാത്രമല്ല വിഷമമുണ്ടെങ്കിലും കരഞ്ഞു തകർത്തിരിക്കാൻ താല്പര്യമില്ലെന്നും നടി വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു divya ഉണ്ണിയുടെ നേതൃത്വത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ഡാൻസ് പെർഫോമൻസ് നടന്നത്. മൃദംഗനാഥം എന്ന പേരിൽ 12,000-ത്തോളം നർത്തകിമാരെ ഉൾപ്പെടുത്തി 8 മിനിറ്റ് ദൈർഘ്യമുള്ള bharatanatyam അവതരിപ്പിച്ചാണ് divya ഉണ്ണിയും സംഘവും ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയത്. നൃത്തം കൊറിയോഗ്രാഫി ചെയ്ത് മുന്നിൽ നിന്നും ലീഡ് ചെയ്തതും divya തന്നെയായിരുന്നു. സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന താരങ്ങളും അവരുടെ വിദ്യാർത്ഥികളും വരെ ഇതിൽ ഉൾപ്പെടുന്നു. ദേവി ചന്ദന, ഉത്തര ഉണ്ണി, ഋതു മന്ത്ര, പാരിസ് ലക്ഷ്മി തുടങ്ങിയവരും അവരുടെ ശിഷ്യരും മൃദംഗനാഥത്തിൽ പങ്കാളികളായിരുന്നു. ഒരേ സമയം 12,000 പേരാണ് bharatanatyam ചെയ്തത്.